അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. സ്നേഹസമ്പന്നരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകൾ ജീവിതത്തിൽ സൂക്ഷിച്ചുകൊണ്ട് ജീവിതം ക്രമീകരിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. വിശുദ്ധ ഖുർആനിന്റെ അറുപത്തിനാലാം അധ്യായം സൂറത്തു തഗാബുനിന്റെ പതിനാറാം വചനത്തിൽ റബ്ബ് പറയുന്നു, ഫത്തഖുല്ലാഹ മസ്തതഅതും വസ്മഉ വഅതിഉ വഅൻഫിഖു ഖൈറൻ ലിഅൻഫുസികും വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. നിങ്ങൾക്ക് സാധ്യമായ വിധം അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുക. നിങ്ങൾ കേൾക്കുകയും അനുസരിക്കുകയും നിങ്ങൾക്ക് തന്നെ ഗുണകരമായ രീതിയിൽ ചെലവഴിക്കുകയും ചെയ്യുക. മനസ്സിന്റെ പിശുക്കിൽ നിന്ന് കാത്തുരക്ഷിക്കപ്പെട്ടവരാണ് വിജയികൾ. പ്രാർത്ഥനാ നിർഭരമായ മനസ്സും ഇബാദത്തുകളും ഖുർആൻ പാരായണങ്ങളുമായി റബ്ബിന്റെ പ്രീതി കാംക്ഷിക്കുന്ന വിശ്വാസി സമൂഹമേ, ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ട സക്കാത്തിന്റെ പ്രാധാന്യം നാം വിസ്മരിക്കരുത്. ഖുർആൻ നമ്മെ ഉണർത്തുന്നു, ഖുദ് മിൻ അംവാലിഹിം സ്വദഖ. നബിയെ, അങ്ങ് അവരുടെ സ്വത്തിൽ നിന്ന് സക്കാത്ത് സ്വീകരിക്കുക. തുതഹിറുഹും വതുസക്കീഹിം ബിഹാ, അതവരെ ശുദ്ധീകരിക്കുകയും സംസ്കരിക്കുകയും ചെയ്യും. പ്രിയമുള്ളവരെ, ദീനിന്റെ പൂർണ്ണത സക്കാത്തിലൂടെ മാത്രമാണ് സംഭവിക്കുക എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മിൻ തമാമി ഇസ്ലാമിക്കും അൻ തുവദ്ദു സകാത്ത അംവാലിക്കും. സകാത്ത് കൊടുത്തു വീട്ടുക എന്നത് നിങ്ങളുടെ ഇസ്ലാമിന്റെ സമ്പൂർണതയുടെ ഭാഗമാണ്. വിശുദ്ധ ഖുർആനിൽ ഇരുപത്തിയേഴ് സ്ഥലങ്ങളിൽ നമസ്കാരത്തോട് ചേർത്തി സകാത്തിനെ കുറിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. വഅഖീമുസ് സ്വലാത്ത വആതുസ് സകാ, നിങ്ങൾ നമസ്കാരം നിലനിർത്തുക, നിങ്ങൾ സകാത്ത് നൽകുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൂന്ന് കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് വിശ്വാസത്തിന്റെ മാധുര്യം അവർക്ക് നുകരാൻ സാധിക്കും. അതിൽ പ്രവാചകൻ പറഞ്ഞത് വഅഅത്വാ സകാത മാലിഹി ത്വയ്യിബതൻ ബിഹാ നഫ്സഹു, നല്ല മനസ്സോടെ സംതൃപ്തിയോടെ സ്വത്തിന്റെ സക്കാത്ത് നൽകിയവരാണെന്ന് അവിടുന്ന് പഠിപ്പിക്കുകയുണ്ടായി. പ്രിയമുള്ളവരെ, സക്കാത്ത് നൽകുമ്പോ സമ്പത്തിന്റെ വർധനവ് മാത്രമാണ് സംഭവിക്കുക എന്ന കാര്യം നമ്മൾ ഒരിക്കലും വിസ്മരിക്കാൻ പാടില്ല. വമാ ആതൈതും മിൻ സകാത്തിൻ തുരീദൂന വജ്ഹല്ലാഹി ഫഉലൈക ഹുമുൽ മുളഇഫൂൻ. അള്ളാഹുവിന്റെ പ്രീതി മാത്രം ഉദ്ദേശിച്ച് സക്കാത്ത് നൽകുന്നവരാണ് അതിനെ ഇരട്ടിപ്പിച്ച് വളർത്തുന്നവരെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ലോകത്തിന്റെ നായകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാചകം നമ്മുടെ മനസ്സുകളിൽ കൊത്തിവെക്കേണ്ട വാചകമാണ്. സലാസത്തുൻ ഉഖ്സിമു അലൈഹിന്ന, മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ശപഥം ചെയ്യുന്നു എന്ന് പറഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവത്തോടെ സഖാക്കളോട്, അവിടുത്തെ അനുചരന്മാരോട് പറഞ്ഞു, ഈ വാചകങ്ങൾ നിങ്ങൾ മനപ്പാഠമാക്കണേ, ഈ വാചകങ്ങൾ നിങ്ങൾ മനപ്പാഠമാക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പറഞ്ഞ വാചകം മാ നഖസ മാലു അബ്ദിൻ മിൻ സ്വദഖ, ദാനധർമ്മം ചെയ്യുക വഴി ഒരാളുടെ സ്വത്ത് കുറഞ്ഞു പോവുകയില്ല എന്നാണ്. നമ്മുടെ കൃഷിയുടെയോ അതുപോലെ നാൽക്കാലികളുടെയോ സമ്പത്തിന്റെയോ സ്വത്ത് അതേതാവട്ടെ പ്രിയമുള്ളവരെ, അതിന്റെ ഫലം നാളെ പരലോകത്ത് നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത് മിൻ ഖൈരിൻ മുഹ്ളറ. ഓരോ മനുഷ്യനും താൻ ചെയ്ത നന്മയുടെ ഫലം കണ്ടെത്താനിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ ദാനധർമ്മങ്ങളായി സക്കാത്തായി ആളുകളിലേക്ക് ഏൽപ്പിക്കുന്ന ആ സമ്പത്തിന്റെ അതിന്റെ പ്രതിഫലം നാളെ മരണാനന്തര ജീവിതത്തിൽ നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. സക്കാത്ത് കൊടുക്കാത്ത മനുഷ്യർ മരണത്തോട് മല്ലിടുന്ന സമയം അവർ പ്രയാസകരമായ അവസ്ഥ അഭിമുഖീകരിക്കും. മാത്രമല്ല, എന്റെ സമ്പത്തിന് ഞാൻ സക്കാത്ത് കൊടുത്തിരുന്നെങ്കിൽ എന്ന് ആ മനുഷ്യൻ ആ സന്ദർഭത്തിൽ ആഗ്രഹിച്ചു പോകും. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അദ്ദേഹം പറയുകയുണ്ടായി, മരണസമയത്ത് സക്കാത്ത് നൽകാത്ത മനുഷ്യൻ ആഗ്രഹിച്ചു പോകും, ദുനിയാവിലേക്ക് അല്പസമയം എനിക്ക് വീണ്ടും ഒരു ജീവിതം സാധ്യമായെങ്കിൽ എന്ന്. പ്രിയമുള്ളവരെ, അതുതന്നെയല്ലേ വിശുദ്ധ ഖുർആൻ ഉണർത്തിയത്, നമ്മെ കൃത്യമായി ബോധ്യപ്പെടുത്തിയത്. ഫയഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്വദ്ദക വഅകും മിനസ് സ്വാലിഹീൻ. പടച്ചവനെ, തൊട്ടടുത്ത അവധി വരെ എനിക്ക് നീ നീട്ടിത്തരികയാണെങ്കിൽ ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനധർമ്മം ചെയ്യാം, ഞാൻ സജ്ജനങ്ങളിൽ ഉൾപ്പെടാമെന്ന് മനുഷ്യൻ വിലപിക്കുന്ന ദയനീയമായ രംഗം വിശുദ്ധ ഖുർആൻ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഫർളായ നമ്മുടെ മേൽ നിർബന്ധമായ ബാധ്യതയായ സക്കാത്തിനെ കുറിച്ച് ഒരിക്കലും നമ്മൾ അശ്രദ്ധമാവാൻ പാടില്ല. അത് അർഹരിലേക്ക് നമ്മൾ എത്തിക്കണം. നാളത്തേക്ക് വേണ്ടി നമ്മൾ നീട്ടിവെക്കാൻ പാടില്ല. കാരണം നാളെയുടെ ഉദയാസ്തമയങ്ങൾക്ക് നമ്മൾ സാക്ഷിയാകുമോ എന്ന് പറയാൻ ഒരിക്കലും പ്രിയപ്പെട്ടവരെ നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് നമ്മുടെ സമ്പത്ത്, നമ്മുടെ സ്വത്ത് അത് ശുദ്ധമാവണമെങ്കിൽ, അതിൽ അപാകതകൾ കടന്നു വരാതിരിക്കണമെങ്കിൽ അത് ശുദ്ധീകരിക്കാൻ നമ്മുടെ മുമ്പിൽ മറ്റു മാർഗമില്ല. അതുകൊണ്ട് സക്കാത്ത് കൃത്യമായി നിർവഹിക്കുന്നവരായി ഞാനും നിങ്ങളും മാറേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ മുട്ടിക്കുവാൻ വേണ്ടി വിഷമിക്കുന്ന നൂറുകണക്കിന് മനുഷ്യന്മാരെ നമ്മുടെ പരിസരങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വ്യതിരിക്തമായി അള്ളാഹുവിന്റെ വലിയ അപാരമായ അനുഗ്രഹങ്ങൾ ലഭിച്ചവരാണ് സമ്പത്ത് ലഭിക്കപ്പെട്ട മനുഷ്യർ. അതുകൊണ്ട് തന്നെ അവർ അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹം ലഭിച്ച ആളുകളാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, വഅഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക, അള്ളാഹു നിനക്ക് നന്മ ചെയ്ത പോലെ നീയും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക. പ്രിയപ്പെട്ടവരെ, എങ്കിൽ മാത്രമേ റബ്ബിന്റെ പ്രീതി നേടിയെടുക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ, അള്ളാഹുവിന്റെ സഹായം ജീവിതത്തിൽ നമുക്ക് അടിക്കടി വർദ്ധിക്കുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം ഒരിക്കലും നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. എല്ലാ വിഷയത്തിലും ഇസ്ലാമിന് കൃത്യമായ നിലപാടുകളുണ്ട്, കൃത്യമായ കാഴ്ചപ്പാടുണ്ട് എന്ന കാര്യം നമുക്കറിയാം. ഇവിടെ എൺപത്തിയഞ്ച് ഗ്രാം സ്വർണത്തിന്റെ മൂല്യം, അതായത് മുപ്പതിനായിരം ദിർഹം കൈവശമുള്ളവരാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. അതാവട്ടെ ആ സ്വത്തിന്റെ രണ്ടര ശതമാനമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ബോധ്യപ്പെടുത്തി, മനിസ്തഫാദ മാലൻ ഫലാ സകാത അലൈഹി ഹത്താ യഹൂല അലൈഹിൽ ഹൗൽ.
ഒരു വർഷം പൂർത്തിയാവുന്നതുവരെ ഒരാളുടെ സ്വത്തിന് സക്കാത്തില്ല എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉണർത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ കിടക്കുന്ന മനുഷ്യരെ അവരെ സാമ്പത്തികമായ അഭിവൃദ്ധിയിലേക്ക്, വളർച്ചയിലേക്ക് കൈപിടിച്ചുയർത്തുക എന്നുള്ളതാണ് സക്കാത്തിന്റെ ഉദ്ദേശ്യമെന്ന് നമ്മൾ ഒരിക്കലും മറന്നു പോവാൻ പാടില്ല. വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തി, തുഖദു മിൻ അഗ്നിയാഇഹിം ഫതുറദ്ദു അലാ ഫുഖറാഇഹിം. നിങ്ങളുടെ സമ്പന്നരിൽ നിന്ന് സ്വീകരിച്ച് പാവങ്ങൾക്കത് കൈമാറ്റം ചെയ്യണം. പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിലെ ആവശ്യക്കാർ നമ്മുടെ സക്കാത്തിന്റെ അവകാശികളാണ്. നമ്മുടെ പരിസരങ്ങളിൽ, നമ്മുടെ പരിചയങ്ങളിൽ വേദനിക്കുന്ന മനുഷ്യരുണ്ട്. അവരിലേക്കാണ് നമ്മുടെ സക്കാത്ത് എത്തേണ്ടത് എന്ന ആ ഒരു ബോധം നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാവണം. യു എ ഇ ഔഖാഫ് ഒരു ക്യാമ്പയിൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്, സക്കാത്തു മിനൽ മുജ്തമഇ ഇലൽ മുജ്തമ. നമ്മുടെ സക്കാത്ത് നമ്മുടെ സമൂഹത്തിൽ നിന്നും നമ്മുടെ സമൂഹത്തിലേക്ക്. പ്രിയമുള്ളവരെ, സമ്പന്നരിൽ നിന്ന് അത് ശേഖരിച്ച് അർഹരിലേക്ക് എത്തേണ്ടതുണ്ട്. അതെത്തിക്കുവാനുള്ള ഔദ്യോഗിക സംവിധാനം ഈ രാജ്യത്തുണ്ട്. അതുകൊണ്ട് അതിന്റെ ഔദ്യോഗിക കേന്ദ്രങ്ങളിൽ മാത്രം നമ്മുടെ സക്കാത്ത് നമ്മൾ ഏൽപ്പിക്കാൻ സന്നദ്ധരാവുക. അത് അർഹതപ്പെട്ട ആളുകളുടെ കരങ്ങളിലേക്ക് അതിന്റെ ഉത്തരവാദപ്പെട്ട ആളുകൾ അത് എത്തിക്കും. പ്രിയമുള്ളവരെ, നമ്മൾ നോമ്പെടുക്കുന്നു, സൽപ്രവർത്തനങ്ങൾ ചെയ്യുന്നു, നല്ല കർമ്മങ്ങൾ ജീവിതത്തിൽ അധികരിപ്പിക്കുന്നു. പക്ഷേ ഒരിക്കലും സക്കാത്തിനെ നമ്മുടെ ജീവിതയാത്രയിൽ നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. ആ കാര്യത്തിൽ ഗൗരവമായ ജാഗ്രത പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മളെല്ലാവരും സന്നദ്ധരാകണം. നമ്മുടെ എല്ലാവരുടെയും സൽപ്രവർത്തനങ്ങളും നമ്മുടെ നല്ല അമലുകളും വിശുദ്ധ ഖുർആൻ പാരായണങ്ങളും എല്ലാ നല്ല കാര്യങ്ങളും റഹ്മാനായ റബ്ബ് നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.